ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, നാഥൻ നന്മകൾ ധ്യാനിച്ചിടാം. കരങ്ങളുയർത്തി നന്ദി ചൊല്ലാം, ആദരം തുറന്നൊന്നായി പാടി വാഴ്ത്താം. ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, നാഥൻ നന്മകൾ ധ്യാനിച്ചിടാം. കരങ്ങളുയർത്തി നന്ദി ചൊല്ലാം, ആദരം തുറന്നൊന്നായി പാടി വാഴ്ത്താം. Hallelujah, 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 hallelujah. യേശുവിൻ്റെ രക്തമെന്നൻ പാപം മോചിച്ചല്ലോ. യേശുവിൻ്റെ രക്തമെന്നൻ രോഗം നീക്കിയല്ലോ. അവൻ കരതലത്തിൽ എന്നെ വഹിക്കുന്നതാ എനിക്കാകുലലേശമില്ല. യേശു കരതലത്തിൽ എന്നെ വഹിക്കുന്നതാ എനിക്കാകുലലേശമില്ല. Hallelujah, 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 hallelujah. ആത്മാവിൻ നൽഫലമോ എന്നിൽ നിറച്ചിടണേ, സ്നേഹത്തിലെല്ലാം ചെയ്യുവാൻ ശക്തി പകർന്നിടണേ. ആത്മാവിൻ നൽഫലമോ എന്നിൽ നിറച്ചിടണേ, സ്നേഹത്തിലെല്ലാം ചെയ്യുവാൻ ശക്തി പകർന്നിടണേ. ആത്മനദിയിൽ നിത്യനവ്യമാകുക എന്നെ സമ്പൂർണ്ണം സമർപ്പിക്കുന്നേ. ആത്മനദിയിൽ നിത്യനവ്യമാകുക എന്നെ സമ്പൂർണ്ണം സമർപ്പിക്കുന്നേ. Hallelujah, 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 hallelujah. ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, നാഥൻ നന്മകൾ ധ്യാനിച്ചിടാം. കരങ്ങളുയർത്തി നന്ദി ചൊല്ലാം, ആദരം തുറന്നൊന്നായി പാടി വാഴ്ത്താം. ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, നാഥൻ ധ്യാനിച്ചിടാം, കരങ്ങളുയർത്തി നന്ദി ചൊല്ലാം, ആദരം തുറന്നൊന്നായി പാടി വാഴ്ത്താം. Hallelujah, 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 hallelujah.